ബിഎൽഒമാർ വീട്ടിലെത്തി നൽകിയ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കേണ്ട വിധം. നമ്മുടെ രാജ്യത്തെ വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി special intensive revision S I R നടപടികൾ നടക്കുകയാണ്. ഈ കാലയളവിൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രതിനിധിയായ ബൂത്ത് ലെവൽ ഓഫീസർമാർ ബി എൽ ഒ ഓരോ വീട്ടിലുമെത്തി എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകും. ഈ ഫോം കൃത്യമായി പൂരിപ്പിച്ച് തിരികെ നൽകേണ്ടത് നിങ്ങൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നുവെന്നുറപ്പാക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഫോം പൂരിപ്പിക്കാതിരുന്നാൽ നിങ്ങൾ പട്ടികയിൽ ഇടം നേടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. ഫോമിന്റെ ഘടനയും അടിസ്ഥാന വിവരങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. ഭാഷയും പകർപ്പുകളും. ഫോം സാധാരണയായി മലയാളത്തിലായിരിക്കും ലഭിക്കുക. ആവശ്യമെങ്കിൽ ഇംഗ്ലീഷ് ഫോമുകളും ലഭ്യമാണ്. ബി എൽ ഒമാരോട് ആവശ്യപ്പെടാവുന്നതാണ്. ഒരു വോട്ടർക്ക് ഇത്തരത്തിലുള്ള എന്യൂമറേഷൻ ഫോമിന്റെ രണ്ട് പകർപ്പുകൾ ലഭിക്കും. രണ്ടും ഒരേപോലെ പൂരിപ്പിക്കണം. ഒന്ന് ബി എൽ ഒക്ക് കൈമാറാനും മറ്റൊന്ന് നിങ്ങൾക്ക് സൂക്ഷിക്കാനുമാണ്. പിന്നീട് എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ളത് നിങ്ങൾക്കൊരു തെളിവായി സമർപ്പിക്കാം. മുൻകൂട്ടി അച്ചടിച്ച വിവരങ്ങൾ. ഫോമിന്റെ മുകൾ ഭാഗത്തായി വോട്ടറുടെ പേര്, EPIC number, election I D card number, വിലാസം, ഭാഗം നമ്പർ, ക്രമ നമ്പർ, നിയമസഭാ മണ്ഡലം തുടങ്ങിയ വിവരങ്ങൾ മുൻകൂട്ടി അച്ചടിച്ചിട്ടുണ്ടാകും. ഈ വിവരങ്ങൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുക. ഫോട്ടോ. പഴയ ഫോട്ടോ ഫോമിലുണ്ടാകും. പുതിയ കളർ ഫോട്ടോ ഒട്ടിക്കണമെന്ന് നിർബന്ധമില്ല, എങ്കിലും ഒട്ടിക്കുന്നത് നല്ലതാണ്. ക്യു ആർ കോഡ്. ഈ കോഡ് ബി എൽ ഒമാർക്ക് വിവരങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുന്നതിനുള്ളതാണ്. വോട്ടർ ഇത് സ്കാൻ ചെയ്യേണ്ടതില്ല. ഇനി പ്രധാന വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വളരെയധികം സൂക്ഷിച്ച് പൂരിപ്പിക്കേണ്ടവയാണ്. നിലവിലുള്ള വോട്ടർമാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ ഉൾപ്പെടുന്നതിനായി നിർബന്ധമായും ഈ വിവരങ്ങൾ പൂരിപ്പിക്കണം. ഒന്ന്, ജനന തീയതി. തീയതി, മാസം, വർഷം എന്ന ക്രമത്തിൽ കൃത്യമായി രേഖപ്പെടുത്തുക. വർഷം മുഴുവനായി, ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് നൽകണം. രണ്ട്, ആധാർ നമ്പർ ഓപ്ഷണൽ. ആധാർ നൽകുന്നത് നിർബന്ധമല്ലെങ്കിലും പിന്തുണയ്ക്കുന്ന രേഖകളിൽ ഏറ്റവും എളുപ്പം ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഇതാണ്. പന്ത്രണ്ട് അക്ക ആധാർ നമ്പർ തെറ്റുകൂടാതെ നൽകുക. മൂന്ന്, മൊബൈൽ നമ്പർ. പത്തക്ക മൊബൈൽ നമ്പർ നൽകുക. രാജ്യത്തിന്റെ കോഡായ തൊണ്ണൂറ്റിയൊന്ന് പോലുള്ളവ ചേർക്കേണ്ടതില്ല. നാല്, ബന്ധുക്കളുടെ വിവരങ്ങൾ. പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര്, എപ്പിക് നമ്പർ. മാതാപിതാക്കളില്ലാത്ത പക്ഷം രക്ഷിതാവിന്റെ, ഉദാഹരണത്തിന് പിതാവിന്റെ സഹോദരൻ, മുത്തശ്ശൻ തുടങ്ങിയവരുടെ പേര് നൽകാം. അവരുടെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ നൽകുക, നിർബന്ധമില്ല. മാതാവിന്റെ പേര്, എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ മാത്രം നൽകുക. പങ്കാളിയുടെ പേര്, എപ്പിക് നമ്പർ. ഭർത്താവ് ഭാര്യ ബാധകമാണെങ്കിൽ അവരുടെ പേരും എപ്പിക് നമ്പറും നൽകുക. ഫോമിന്റെ താഴെ ഭാഗത്ത് കാണുന്ന എസ് I R രണ്ടായിരത്തി രണ്ട് വിവരങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ഫോമിന്റെ താഴെയുള്ള രണ്ട് കോളങ്ങൾ ആശയക്കുഴപ്പമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഒരു വോട്ടർക്ക് ഈ രണ്ട് കോളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ പൂരിപ്പിക്കേണ്ടതുള്ളൂ. നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ബി എൽ ഒയോട് ചോദിച്ചറിയുക. അല്ലെങ്കിൽ ceo kerala വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ട് വർഷത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ ഇടതുവശത്തെ കോളം പൂരിപ്പിക്കുക. നിങ്ങളാണ് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടതെങ്കിൽ ആ പഴയ വിവരങ്ങൾ ഇടതുവശത്തെ കോളത്തിൽ നൽകണം. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള വിവരങ്ങൾ അതേപോലെ തന്നെ നൽകണം. വോട്ടറുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ എങ്ങനെയായിരുന്നുവോ പേര് അതുപോലെ നൽകുക. എപ്പിക് നമ്പർ, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ മാത്രം മതി. ബന്ധുവിന്റെ പേര്, ബന്ധം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിങ്ങളുടെ കൂടെ പേരുണ്ടായിരുന്ന ഒരു ബന്ധുവിന്റെ അച്ഛൻ, അമ്മ, മുതിർന്നവർ പേരും അവരുമായുള്ള ബന്ധവും രേഖപ്പെടുത്തുക. സ്ഥലവിവരങ്ങൾ. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലെ നിയമസഭാ മണ്ഡലം നമ്പർ, ഭാഗം നമ്പർ, ക്രമനമ്പർ എന്നിവ നൽകണം. ഈ നമ്പറുകൾ ceo kerala വെബ്സൈറ്റിൽ നിന്നോ ബി എൽ ഒയുടെ സഹായത്തോടെയോ കണ്ടെത്തി രേഖപ്പെടുത്തുക. ഇടതുവശത്തെ കോളം പൂരിപ്പിച്ചാൽ വലതുവശത്തെ കോളം ഒരു വരയിട്ട് ക്രോസ് ചെയ്തു വയ്ക്കുക. ഇനി നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലില്ല, ബന്ധുക്കളുണ്ടെങ്കിൽ വലതുവശത്തെ കോളം പൂരിപ്പിക്കുക. നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുള്ള ഒരാളുടെ വിവരങ്ങളാണ് വലതുവശത്തെ കോളത്തിൽ നൽകേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ വിവരങ്ങളല്ല ഇവിടെ രേഖപ്പെടുത്തേണ്ടത്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബന്ധുവിന്റെ വിവരങ്ങളാണ്. ബന്ധുക്കളെ തിരഞ്ഞെടുക്കുന്ന മുൻഗണന. ആദ്യം മാതാപിതാക്കൾ. അവർ ലഭ്യമല്ലെങ്കിൽ പങ്കാളി, ഭാര്യ, ഭർത്താവ്. ഇവർ ആരും ലഭ്യമല്ലെങ്കിൽ മാത്രം മുത്തശ്ശൻ, മുത്തശ്ശി അല്ലെങ്കിൽ മറ്റ് മുതിർന്ന ബന്ധുക്കൾ, മരിച്ചുപോയവരുടേതടക്കം. പേര്. ഇവിടെ നിങ്ങളുടെ പേരല്ല, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ബന്ധുവിന്റെ പേരാണ് എഴുതേണ്ടത്. എപ്പിക് നമ്പർ, ബന്ധുവിന്റെ എപ്പിക് നമ്പർ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ലഭിച്ച നൽകുക. ബന്ധുവിന്റെ ബന്ധുവിന്റെ പേര്, ബന്ധം. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഈ വ്യക്തിയുമായി ബന്ധം രേഖപ്പെടുത്തിയ മറ്റൊരു ബന്ധുവിന്റെ പേരും അവരുമായുള്ള ബന്ധവും രേഖപ്പെടുത്തണം. സ്ഥലവിവരങ്ങൾ. ബന്ധുവിന്റെ രണ്ടായിരത്തി രണ്ടിലെ പഴയ സ്ഥലവിവരങ്ങൾ, ജില്ല, നിയമസഭാ മണ്ഡലം, ഭാഗം നമ്പർ, ക്രമനമ്പർ എന്നിവയാണ് നൽകേണ്ടത്. വലതുവശത്തെ കോളം പൂരിപ്പിക്കുമ്പോൾ ഇടതുവശത്തെ കോളം ഒരു വരയിട്ട് ക്രോസ് ചെയ്തു വയ്ക്കുക. ഫോം പൂർത്തിയാക്കലും സമർപ്പിക്കേണ്ട രേഖകളും. ഒപ്പും സത്യവാങ്മൂലവും. നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം വോട്ടറോ അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്ന ഒരാളോ വിദേശത്തുള്ള വോട്ടർമാർക്ക് വേണ്ടിയോ വീട്ടിലില്ലാത്ത മറ്റ് ആളുകൾക്ക് വേണ്ടിയോ ഫോമിൽ ഒപ്പിടുകയോ വിരലടയാളം പതിപ്പിക്കുകയോ ചെയ്യണം. ഒപ്പുവയ്ക്കുന്ന തീയതി രേഖപ്പെടുത്തുക. ശ്രദ്ധിക്കുക, തെറ്റായ വിവരങ്ങൾ നൽകുന്നത് നിയമപരമായി ശിക്ഷാർഹമാണ്. വായിക്കാൻ സാധിക്കുന്ന രീതിയിൽ വ്യക്തമായി പൂരിപ്പിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ബി എൽ ഒയുടെ സാന്നിധ്യത്തിൽ അവരുടെ സഹായം തേടി മാത്രം ഫോം പൂരിപ്പിക്കുക. സമർപ്പിക്കേണ്ട രേഖകൾ. ബി എൽ ഒ ആവശ്യപ്പെടുന്ന പിന്തുണയ്ക്കുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം നൽകിയാൽ മതിയാകും. ആധാർ കാർഡാണ് ഏറ്റവും എളുപ്പമുള്ള രേഖ. കൂടാതെ bank passbook, pension payment order P P O, passport, residence certificate, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന I D കാർഡുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയും ഉപയോഗിക്കാം. ഈ മാർഗനിർദ്ദേശങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫോം കൃത്യമായി പൂരിപ്പിച്ച് സമർപ്പിക്കാൻ സാധിക്കും.
ഇനി നിങ്ങൾക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള നിങ്ങളുടെ പേര് വിവരങ്ങൾ അറിയില്ലെങ്കിൽ താഴെ പറയുന്ന വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സിഇഒ ഡോട്ട് കേരളയിലേക്കുള്ള ലിങ്ക് എന്ന് ഏതെങ്കിലും ഒരു ബ്രൗസറിൽ സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിന്നും വോട്ടേഴ്സ് കോർണർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നുവരുന്ന ടാബിൽ നിന്നും ഇലക്ടോറൽ റോൾ SIR രണ്ടായിരത്തി രണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ജില്ലയും നിയമസഭാ മണ്ഡലവും സെലക്ട് ചെയ്ത് മുന്നോട്ടു പോവുക. നിങ്ങൾ തിരഞ്ഞെടുത്ത നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളും നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിങ്ങളുടെ വോട്ട് ഉൾപ്പെട്ടിരുന്ന പോളിംഗ് സ്റ്റേഷൻ ഏതാണോ അത് തിരഞ്ഞെടുത്ത് ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങളുടെ പേര് വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്.